ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പര സ്വന്തമാക്കി ഇന്ത്യ. മൂന്നാം മത്സരത്തിൽ ഇന്ത്യക്ക് 91 റൺസിന്റെ വിജയം. 229 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ലങ്ക 137 റൺസിന് പുറത്തായി. ബാറ്റിംഗിലും ബൌളിംഗിലും യുവതാരങ്ങളെ അണിനിരത്തിയാണ് ഇന്ത്യൻ ടീം ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയ്ക്കിറങ്ങിയത്. ആദ്യ രണ്ട് മത്സരങ്ങളിൽ ഓരോ വിജയം നേടിയതിനാൽ മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ അവസാന മത്സരം ഇരു ടീമുകൾക്കും നിർണായകമായിരുന്നു. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യൻ നിരയിൽ ഇഷാൻ കിഷൻ തുടക്കത്തിൽ തന്നെ പുറത്തായെങ്കിലും മറ്റ് താരങ്ങളൊക്കെയും അവസരത്തിനൊത്തുയർന്നു. സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കുന്ന സൂര്യകുമാർ യാദവ് അവസാന മത്സരത്തിൽ സെഞ്ചുറിയുമായി തിളങ്ങിയതോടെ ഇന്ത്യൻ സ്കോർ 200 കടന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ശ്രീലങ്കയുടെ ബാറ്റർമാർക്ക് തുടക്കം മുതൽ തന്നെ ഇന്ത്യൻ ബൌളിംഗ് നിരയ്ക്ക് മുന്നിൽ അടിപതറി. നിശ്ചിത ഇടവേളകളിൽ ശ്രീലങ്കയുടെ ബാറ്റർമാർ കൂടാരം കയറിയതോടെ ഇന്ത്യയുടെ വിജയം എളുപ്പമായി. സെഞ്ചുറി നേടിയ സൂര്യകുമാർ യാദവിനെ മത്സരത്തിന്റെ താരമായി തെരഞ്ഞെടുത്തപ്പോൾ അക്സർ പട്ടേലാണ് പരമ്പരയുടെ താരം. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ 2 റൺസിന്റെ ആവേശ വിജയം നേടിയപ്പോൾ രണ്ടാം മത്സരത്തിൽ 16 റൺസിന് പരാജയപ്പെട്ടിരുന്നു. ദേശീയ ജേഴ്സിയിൽ ഇന്ത്യക്കായി പരമ്പര നേടിയെടുക്കുവാൻ സാധിച്ചതോടെ ഭാവിയിൽ ക്യാപ്റ്റൻസി തന്റെ കൈകളിൽ ഭദ്രമെന്ന് തെളിയിക്കുവാനും ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിച്ചു. Sports desk, Kerala Vision News.